പല കമ്പനിയിലും പല പ്രൊജക്റ്റുകളുണ്ടാവും. അത് വർക്കിങ്ങിലായിരിക്കും, ഓൺ the പ്രോസസ്സിങ്ങിലായിരിക്കും, ഓൺ the ഗോയിങ്ങിലായിരിക്കും, അതുപോലെ തന്നെ അത് ബാക്കി ചെയ്യാൻ ബാക്കിയുണ്ടായിരിക്കും. ഇതിനെയൊക്കെ എങ്ങനെയൊന്ന് പറയാം, നമുക്ക് പറയാം. അപ്പോൾ സാധാരണഗതിയിൽ ഒരു എഞ്ചിനീയറാണ് ഒരു ബിൽഡിങ്ങിൻ്റെ വർക്കിന് വേണ്ടി അദ്ദേഹം ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ വാക്കുകൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ അൽ മഷ്റൂആത്ത് അൽ ജാരി എന്നാണ് പറയേണ്ടത്. അൽ മഷ്റൂആത്ത് അൽ ജാരി എന്ന് പറഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓൺഗോയിങ് പ്രൊജക്റ്റുകളാണ്. ഓൺഗോയിങ് പ്രൊജക്റ്റുകൾ എന്തൊക്കെയാണ് എന്ന് ചോദിക്കാം. അതായത് ഉഷ് എന്തൊക്കെ മഷ്റൂആത്ത് അൽ ജാരി, ജാരി ജാരി എന്ന് പറഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഇവർ നമ്മുടെയൊക്കെ ഇക്കാമ അഥവാ ഐഡൻറ്റിറ്റി ID പ്രൂഫുകൾ നോക്കുമ്പോൾ സാരി എന്ന് പറയും, ജാരി എന്ന് പറയും. എന്നാൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സാരിയിൽ മഫ്ഊൽ എന്ന് പറയും. അതേ അർത്ഥം തന്നെ സാരിക്കും ജാരിക്കൊക്കെ എന്ന് പറഞ്ഞാൽ അത് ഓൺഗോയിങ് ആണ്, ഡേറ്റ് എക്സ്പയർ അല്ല എന്ന് പറയുന്നതാണ് ജാരി അല്ലെങ്കിൽ സാരി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താ പറഞ്ഞത്? അൽ മഷ്റൂആത്ത് അൽ ജാരി, നടന്നുകൊണ്ടിരിക്കുന്ന പ്രൊജക്റ്റാണ്, ഓൺഗോയിങ് പ്രൊജക്റ്റുകളാണ്. എന്നീ അൽ മഷ്റൂആത്ത് അൽ മുക്തമില, കംപ്ലീറ്റഡ് പ്രൊജക്റ്റാണ്. അതായത് നമ്മളൊരു പ്രൊജക്റ്റ് അവതരിപ്പിച്ചിട്ടുണ്ട്, അവർ ചോദിക്കുകയാണ് എന്തായി, ഖലാസ് ഇഖ്തമൽ, മുക്തമില, മുക്തമില ഫിനിഷ്ഡ്. അവിടെ കാമിൽ എന്നൊന്നും പറഞ്ഞാൽ ആ കൃത്യത കിട്ടൂല. അപ്പോൾ മഷ്റൂആത്ത് അൽ മുക്തമില എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റഡ് പ്രൊജക്റ്റാണ്. ഈ പ്രൊജക്റ്റ് എന്തായി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഓൺഗോയിങ്ങും നമ്മൾ പഠിച്ചു, അതുപോലെ കംപ്ലീറ്റും പഠിച്ചു. ഇനി വേറെ എന്നുള്ളത്, ഇനി അത് ബാക്കിയുള്ളതാണ് എന്ന് പറഞ്ഞാൽ വർക്ക് നടന്നതിൽ നേരത്തെ ബാക്കിയുള്ളത്, ചെയ്ത് പൂർത്തിയാവാത്തതാണ്. അൽ മഷ്റൂആത്ത് മുത്തബക്കിയ. وش المشروعات المتبقي في السنة الماضي؟ وش المشروعات المتبقي في السنة الماضي؟ കഴിഞ്ഞ വർഷം കമ്പനിയുടെ ഏത് പ്രൊജക്റ്റാണ് പിന്നെ നടക്കാതെ വന്നത്, ബാക്കിയായത്, കുടിശ്ശിക വന്നതെന്നൊക്കെ പറയല്ലോ. നടക്കാൻ ബാക്കിയുള്ളതിന് മുത്തബക്കി എന്ന് പറയും. ഇപ്പോൾ നമ്മൾക്ക് ശമ്പള കുടിശ്ശികക്കും അത് തന്നെയാണ് പറയാം. അതായത് അറവാച്ചിബൽ മുത്തബക്കിയ, അൽ മആശിൽ മുത്തബക്കി, കുടിശ്ശിക എന്ന് പറയും. അപ്പോൾ മഷ്റൂ എന്നതാണ് ഞാൻ പറഞ്ഞത്. മഷ്റൂ, അപ്പോൾ ഈ മഷ്റൂ കുറേ ഉണ്ടാവും, അത് നിങ്ങൾ പിന്നീട് പഠിക്കണം. ഇപ്പോൾ മഷ്റൂആത്തു തിജാരിയ ബിസിനസ് പ്രൊജക്റ്റാണ്, മഷ്റൂആത്ത് തമീരിയ ബിൽഡിങ്ങിൻ്റെ വർക്കിംഗ് പ്രൊജക്റ്റുകളാണ്. ഇങ്ങനെ വിവിധങ്ങളായ പ്രൊജക്റ്റുകളെ നിങ്ങൾക്കത് ഓൺഗോയിങ് ആണോ, അതല്ല അത് നടന്ന് കഴിഞ്ഞതാണോ, അതല്ല അത് പിന്നെ കംപ്ലീറ്റ് ആവാതെ കിടക്കുന്നതാണോ എന്നൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള വാക്കുകൾ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും എക്സ്ട്രാ നോളജ് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ കമൻറ്റുകൾക്ക് അവിടെ മറുപടി കൊടുക്കാറില്ല പലപ്പോഴും, അതൊക്കെ ഒരു വീഡിയോ ആയിട്ട് പിന്നെ വരും. നിങ്ങൾ ഫോളോ ചെയ്തൊക്കെ നിങ്ങൾക്ക് കിട്ടും. ശുക്രൻ ലിൽ ജമീ, മഅസ്സലാമ.
Join ArabicUni. Speak Arabic like the Arabs.